നവീകരണത്തിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ശബരിമലയിലെ സ്വർണപ്പാളികൾ തിരികെ എത്തിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ദേവസ്വം സ്റ്റോറിലേക്ക് മാറ്റി. തൂക്കക്കുറവ് അന്വേഷിക്കട്ടെയെന്നും നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും Devaswom board president P S Prashanth റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ സ്വർണ്ണപ്പാളികൾ തിരികെ ശബരിമലയിൽ എത്തി എന്ന് കേട്ടു, അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയാണ്. സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിച്ചോ?
എത്തിച്ചു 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 എത്തിച്ചു.
തിരികെ എത്തിച്ചു.
അതെ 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 അതെ.
അറ്റകുറ്റപ്പണികളൊക്കെ പൂർത്തിയാക്കി സന്നിധാനത്ത് എത്തിച്ചു അല്ലേ?
എത്തിച്ചു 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 എത്തിച്ചു.
അത് ഇന്നലെയാണോ എത്തിച്ചത്? സ്റ്റോർ റൂമിലേക്ക് മാറ്റിയെന്ന് കേൾക്കുന്നു.
അതെ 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 അതെ.
അപ്പം ഈ സ്വർണ്ണപ്പാളികൾ ഇന്നലെ വൈകുന്നേരം എത്തിച്ചു, അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയായി. ഇനി അതിനകത്തൊരു സംശയത്തിന്റെ ആവശ്യമില്ല.
പിന്നെ പിന്നെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു സംശയമില്ല. അതില് പിന്നെ കോടതി അതിനുള്ള ഒരു അനുവാദം നമുക്ക് തന്നിരുന്നല്ലോ. അല്ല, അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി എസ് പി, നമ്മളെ വിജിലൻസ് എസ് പി ചുമതലപ്പെടുത്തിയിരിക്കുകയല്ലേ, അന്വേഷിക്കണമെന്നേ.
ഉവ്വ.
അന്വേഷിച്ച് കൃത്യമായി അത് കോടതിയിൽ നമ്മുടെ എസ് പി കൊടുക്കും, ഒരു തർക്കവുമില്ല.
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചിരിക്കുന്നു, പക്ഷേ അതിലെ നാല് കിലോ തൂക്കക്കുറവ് ആര് പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് പറയുന്നത്.
സ്മൃതി, ഈ സന്നിധാനത്തെ ശ്രീകോവിലിന് മുന്നിലെ അത് രണ്ടിടങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ അതിന്റെ മങ്ങൽ വന്നതുകൊണ്ടാണ് അത് അറ്റകുറ്റപ്പണി നടത്താൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. ഈ സെപ്റ്റംബർ ആദ്യവാരമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിനുശേഷം ഇത് സ്പോൺസർ ചെയ്ത ആളുടെ അടുത്തേക്ക് തന്നെ ഇത് കൊടുത്തുവിടുകയായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ കൊടുത്തുവിടുകയായിരുന്നു. അത് ചെമ്പാണോ സ്വർണ്ണമാണോ എന്നത് സംബന്ധിച്ചുള്ള ചില വാദങ്ങളൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോൾ ഏതായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത് അറ്റകുറ്റപ്പണികൾക്ക് ശേഷം, അത് ചെന്നൈയിലാണ് നടത്തിയത്, അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇപ്പോൾ തിരികെ എത്തിച്ചിരിക്കുന്നു. അത് സ്വർണം പൂശി അത് വളരെ മിനുസമുള്ള രീതിയിൽ, മിനുക്കമുള്ള രീതിയിലാക്കി അത് തിരികെ എത്തിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ മാസപൂജകൾക്കൊക്കെ നട തുറക്കുമ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ നിറം മങ്ങിയിരിക്കുന്നത് അത് നേരത്തെ തന്നെ ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിനെ തുടർന്നാണ് അത് അറ്റകുറ്റപ്പണി നടത്തി അത് മിനുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. അങ്ങനെ ഈ നേരത്തെ സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെടുകയും സംസാരിച്ചപ്പോൾ ചെന്നൈയിലേക്ക് അത് എത്തിച്ച് അത് അറ്റകുറ്റപ്പണി നടത്തി അത് വീണ്ടും സ്വർണം പൂശി കൊടുക്കാം എന്ന് അറിയിക്കുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് അത് കൊടുത്തുവിട്ടത്. പക്ഷേ ഒരു വിമർശനം ഉയർന്നത് ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇളക്കി മാറ്റി അത് അറ്റകുറ്റപ്പണി നടത്താൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടുകയും ആ ദേവസ്വം ബോർഡിന്റെ ഒരു നിലപാടും മറുപടിയും ഒക്കെ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പിന് മുകളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട അതിന്റെ അളവ് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ഏതായാലും ഇക്കാര്യം അളവിൽ കുറവ് ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അല്ലെങ്കിൽ അന്വേഷണം നടക്കട്ടെ എന്ന നിലപാടാണ് ദേവസ്വം ബോർഡിനുള്ളത്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.